Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് വഴുതനങ്ങ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു 3-4 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. 2 തക്കാളി, കുറച്ച് പുളി, പിന്നെ കൊച്ചുള്ളി ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനിവിടെ കൊച്ചുള്ളി ചേർക്കുന്നില്ല. കൊച്ചുള്ളി കഴിക്കുന്നവർക്ക് കൊച്ചുള്ളിയും കൂടെ സവാളയോ എന്തെങ്കിലും കൂടെ ചേർക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്ര സാധനം മതി. ഇതുകൊണ്ട് ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്ക് കട്ട് ചെയ്യാം. ചെറിയ വഴുതനങ്ങ ആണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ നാലായിട്ട് ഇങ്ങനെ കീറിയിട്ട് പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അങ്ങ് എടുത്താൽ മതി. ഇതിപ്പോൾ ഇച്ചിരി വലിയ വഴുതനങ്ങ ആയതുകൊണ്ട് ഞാനിതിനെ നാലായിട്ട് കട്ട് ചെയ്ത് ഡിവൈഡ് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്ത് കളയണം. പുഴു ഉണ്ടോയെന്ന് നോക്കണം. എന്നിട്ട് വെള്ളത്തിലിടാം. ഇങ്ങനെയുള്ള വഴുതനങ്ങ കട്ട് ചെയ്തെടുക്കാം. വഴുതനങ്ങ കട്ട് ചെയ്ത് വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ വെച്ചു. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വഴുതനങ്ങ ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്ത് തൊലിയൊക്കെ ഒന്ന് ചുളുങ്ങുന്നവരെ നമുക്കിതിനെ ഒന്ന് വാട്ടിയെടുക്കാം. ഒന്നുകിൽ ഒന്ന് അടച്ചു വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. വഴുതനങ്ങ വാടി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാടി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചുളുങ്ങണം. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വഴുതനങ്ങ നന്നായിട്ടായിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ പോയി നല്ല വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഈ സെയിം പാനിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒരുവിധം നന്നായിട്ട് ചേർക്കണം. വെളുത്തുള്ളി, ഒരു വറ്റൽമുളക്, കറിവേപ്പില, കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ചുവന്നുള്ളി ചേർക്കുന്നില്ല. ഇതൊരുവിധം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 2 teaspoon full Kashmiri chilli powder, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുവിധം നന്നായിട്ട് എരിവ് വേണം, അതുകൊണ്ട് നമുക്ക് മുളക് പൊടി വേണമെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു 2 ഫുൾ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് 2 മീഡിയം സൈസ് ടൊമാറ്റോ കട്ട് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റി ടൊമാറ്റോ ഒക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഉടഞ്ഞ് വരണം, വെന്തുടഞ്ഞ് വരണം. ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ടൊമാറ്റോ വേഗം വെന്ത് കിട്ടും. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. നമ്മുടെ ടൊമാറ്റോ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ല പുളി എരിവുള്ള ഒരു കറിയാണ്. അത് ചോറിന് നല്ല സൂപ്പറായിരിക്കും. പിന്നെ ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെയോ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാനും കൊള്ളാം. പക്ഷേ ചോറിന് നല്ല കോമ്പിനേഷനാണ്. നല്ല പുളി എരിവൊക്കെ ഉള്ളൊരു നല്ല കറിയാണ്. നമ്മുടെ മസാല ശരിക്കുമായിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല വെന്തുടഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനിപ്പോൾ കൊഴുപ്പിച്ചിട്ട് നല്ല കൂടുതലായിട്ടുണ്ട്. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ ടൊമാറ്റോ വഴറ്റിയപ്പോൾ ഉപ്പിട്ടായിരുന്നു, ഉപ്പ് കുറവായിട്ടുണ്ട്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. നല്ല പുളി എരിവൊക്കെ ഉണ്ട്, ഉപ്പല്പം കുറവ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് നമ്മുടെ വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വഴുതനങ്ങ നല്ലപോലെ വെന്തതായതുകൊണ്ട് ഇനി അധികം സമയം എടുക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കത്രിക്ക ആണെങ്കിൽ നമ്മൾ നാലായിട്ട് അതിനെ കീറിയിട്ട് ജസ്റ്റ് സെപ്പറേറ്റ് ചെയ്യാതെ ഒരു കട്ട് മാത്രം ഇട്ട് കൊടുത്തിട്ട് അതിനെ വഴറ്റിയിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വലിയ ബ്രിഞ്ചാളായതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചെടുത്തത്. എങ്ങനെ ഇട്ടാലും നല്ല ടേസ്റ്റ് നമുക്ക് സെയിം തന്നെ കിട്ടും. ഇത് പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല അടിപൊളി കറിയാണ്. ഇനി ഒരു 5 മിനിറ്റ് അടച്ച് വയ്ക്കാം. നമ്മളുടെ കറി ഒന്ന് നോക്കാം. നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി വഴുതനങ്ങ കറി. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ ഉണ്ടാക്കി ഒരു കുറേ ദിവസം, ഒരു 5-6 ദിവസത്തിൽ കൂടുതലൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. എളുപ്പമൊന്നും ഇത് അഴുക്കാകത്തില്ല. നല്ല പുളിയൊക്കെ ഉള്ള കാരണം, പുളി എരിവൊക്കെ നല്ലപോലെ ഉള്ള കാരണം അഴുക്കാകത്തില്ല. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ചോറിനും അപ്പത്തിനും ഒക്കെ നല്ല ടേസ്റ്റായിരിക്കും.
ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.